ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം, ഉഴുന്നൻ പരിപ്പിട്ട് കൊടുക്കാം, കടലപ്പരിപ്പിട്ട് കൊടുക്കാം, കാഷ്യൂനട്ട് ചെറുതാവൊന്ന് കട്ട് ചെയ്ത് അതിനെ കൂടി ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം, ചെറുതരിഞ്ഞെടുത്ത സവാള ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് നല്ലതായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ രീതിയിൽ വഴറ്റിയാൽ മതി. ഇതെല്ലാം വഴറ്റിയതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ഏത് കപ്പെടുത്താലും ആ കപ്പിന് ഞാനിത് അര കപ്പാണ് എടുത്തിട്ടുള്ളത്, റവ ഇട്ട് കൊടുക്കാം. റവയും കൂടി ഒന്ന് നല്ലതായിട്ട് വറുത്തതിന് ശേഷം അതേപോലെ തന്നെ അര കപ്പ് റാഗി മാവ് കൂടി ഇട്ട് കൊടുക്കാം. അതും കൂട്ടി എല്ലാം കൂടി ഒന്ന് ഒന്നുകൂടി ഒന്ന് വറക്കണം. റവ ഒന്ന് വറുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇതുപോലെ വറക്കണം. അതിന് ശേഷം നമുക്കിതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒഴിച്ചു കൊടുത്ത് മാവ് മുങ്ങി നിൽക്കാൻ കണക്കാക്കിയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. ഇതിനെ ഒന്ന് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഇത് തിളച്ചതിന് ശേഷം നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ സിമ്മിലാക്കി വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും അടച്ച് വെക്കാം. ഇതിൻ്റെ വെള്ളം എല്ലാം വറ്റിയതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലൊരു ഉപ്പുമാവാണ്, ഹെൽത്തി ഉപ്പുമാവാണ്. ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, ഇപ്പം ഞാൻ ഒരാഴ്ച കൊണ്ട് ഇടയ്ക്ക് ഒരു വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. ഇടക്കമില്ല. എന്തുകൊണ്ട് ഇടാത്തത്? എനിക്ക് കൂടുതൽ വ്യൂവേഴ്സ് ഒന്നുമില്ല. സബ് വൺ കെ ആയിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അതിന് തക്കമുള്ള വ്യൂവേഴ്സ് ഒന്നുമില്ല. ഒന്ന് സപ്പോർട്ട് ചെയ്താൽ വളരെ ഉപകാരമായിരുന്നു. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.